പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാരീസ് മാട്രസിൻ്റെ മാരീസ് ഫർണിച്ചർ തന്നെയാണുള്ളത്. ഇന്ന് ഒക്ടോബർ ആറ് ഏഴ് എട്ട് തീയതികളിൽ മൂന്ന് ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് വെച്ചിട്ടുള്ള ഒരു ഓഫറിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ത്രീ സീറ്ററാണ്. ഈ ത്രീ സീറ്ററിലുള്ള ഓഫറാണ് ഇന്ന് ഈ മൂന്ന് ദിവസം നിങ്ങൾക്കായിട്ട് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടില്ലേ, ഈ സാധാരണ നമ്മൾ ചെയ്യുന്ന തുണിനേക്കാൾ G S M H R ക്ലോത്തിൽ തന്നെ ജി എസ് എം കൂടിയിട്ടുള്ള അതിൻ്റെ ഡെൻസിറ്റി കൂടിയിട്ടുള്ള ഫോമിലും തുണിയിലാണ് ഇപ്പോൾ ഈ മെറ്റീരിയൽസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ നിങ്ങൾക്ക് തേക്കിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് രൂപയ്ക്കും അക്കേഷ്യയിലാണെങ്കിൽ ഈ മരം ഞാൻ നിങ്ങൾക്ക് പതിനൊന്ന് രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ഓഫർ വെച്ചിട്ടുള്ളത്. പിന്നെ വില കുറച്ച് ചെയ്യണം, വെറും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വീണ്ടും നിങ്ങൾക്ക് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. പകരം നിങ്ങൾക്ക് ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ഇതേപോലെ ഓപ്പൺ ആയിട്ടിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ സി എൻ സി കട്ടിങ് എന്ന് പറയുന്ന ഈ സാധനത്തിന് ഇവിടെ ഈ മരങ്ങളിൽ ഈ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഭാഗങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കും. അങ്ങനെ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ വീണ്ടും കുറച്ച് തരാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഈ മറ്റൊരു മോഡലായ ഓർക്കിഡ് എന്ന് പറയുന്ന ഈ ഓർക്കിഡ് ടൈപ്പ് ഈ പറയുന്ന ഈ ഒരു മോഡൽ അക്കേഷ്യയിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെനിക്ക് തരേണ്ടി വരുന്നത് വെറും പത്ത് രൂപയാണ്. അക്കേഷ്യയിൽ ചെയ്ത ഈ മരത്തിൽ ചെയ്തിട്ടുള്ള ഇതേപോലെ നമ്മൾ മറ്റേനും പറഞ്ഞ പോലെ തന്നെ നാല് സൈഡും ബോക്സ് ടൈപ്പ് അടിച്ചിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൽ ജി എസ് എം കൂടിയിട്ടുള്ള എച്ച് ആർ ക്ലോത്തിൻ്റെ നല്ല തുണിയിൽ അടിച്ചിട്ടുള്ള ഇത് എച്ച് ആർ ക്ലോത്താണ്, ജൂട്ടിൻ്റെ തുണികളൊന്നല്ല കേട്ടോ. ഇതിൽ ചെയ്തിട്ടുള്ള ഇതിന് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് അക്കേഷ്യയിൽ ചെയ്തിട്ടുള്ള പത്ത് രൂപയും തേക്കിലാണെങ്കിൽ പതിനൊന്ന് രൂപയാണ്. ഈ ഒരു മോഡൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ആദ്യം കാണിച്ചില്ലേ നിങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ തന്നെയാണ് വേറൊരു മോഡൽ. അത് ആദ്യം അക്കേഷ്യയിലാണ് കാണിച്ചത്, ഇതിപ്പോൾ തേക്കിലുള്ളത്. ഇത് ഈ തേക്കിലുള്ളതാണ് ഞാൻ നിങ്ങളോട് പന്ത്രണ്ട് രൂപ ആവശ്യപ്പെട്ടത്. ഇത് നോക്കൂ, ഇത് തുണികൾ ഇപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന ആ തുണികളിൽ നിന്ന് വിട്ട് കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ള തുണികളാണ് ഇപ്പോൾ ഈ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അത് ആ നമ്മൾ ക്വാളിറ്റി കൂട്ടിയെങ്കിലും റേറ്റിൽ വ്യത്യാസം ചെയ്തിട്ടില്ല. പലപ്പോഴും പലതിനു മുന്നേ ചെയ്തിട്ടുള്ളതൊക്കെ ഇതിന് റേറ്റ് കൂടുതലായിട്ടും കുറഞ്ഞിട്ടും ഓരോ അവസരത്തിന് നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മൂന്ന് ദിവസം ഒക്ടോബർ ആറ് ഏഴ് എട്ട് തീയതികൾ വരുന്ന റേറ്റാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പഴ നമ്മുടെ കയ്യിൽ ഒരു പീസ് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ അഴികളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ ഓർക്കിഡ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അഴികൾ നോക്കി നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളതിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ ലാസ്റ്റ് ഒരു പീസ് ഇരിക്കുന്നുണ്ട്. ഈ ഒരു പീസിനെ ഞാൻ നിങ്ങൾക്ക് എട്ട് രൂപയ്ക്ക്, ഇത് തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ തേക്കിൽ ചെയ്തിട്ടുള്ള ഈ ത്രീ സീറ്റ് ഞാൻ നിങ്ങൾക്ക് എട്ട് രൂപയ്ക്ക് ഈ ഓഫറിൻ്റെ കൂടെ പറയുന്നുണ്ട്. ഈ മൂന്ന് ദിവസം, അതായത് ഒക്ടോബർ ആറ് ഏഴ് എട്ട് തീയതികളിലെ ഈ മൂന്ന് ദിവസത്തിൽ വരുന്നവർക്ക് ഈ തേക്കിടിൻ്റെ ത്രീ സീറ്റർ എട്ട് രൂപയ്ക്ക് എണ്ണായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഇപ്പോൾ ക്ലിയർ ആണെന്ന് വിചാരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇതേപോലെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ട്, ആ വീഡിയോയിൽ ഈ ഇങ്ങനത്തെ ഒരു ചെയർ കാണിച്ചിട്ട് അവർ പറയുന്നത് ഈ ചെയർ അവരുടെ കയ്യിലുണ്ട്, അതിൻ്റെ റേറ്റ് അവർ പറയുന്നില്ല. അതെനിക്ക് മനസ്സിലായിട്ടില്ല. അവരതിൽ കോണ്ടാക്ട് ചെയ്യാനാണ് പറയുന്നത്. ഞാൻ എൻ്റെ റേറ്റ് പറയുകയാണ്, ഇത് പക്ക തേക്കിൽ ചെയ്തിട്ടുള്ള ഈ ഒരു സാധനത്തിന് എനിക്ക് പത്ത് രൂപ കിട്ടണം. പതിനായിരം രൂപയ്ക്ക് ഇത് ഞാൻ നിങ്ങൾക്ക് തരാം. ഈ ഒരു ഈസി ചെയറാണ്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ മനസ്സമാധാനത്തോടുകൂടെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കാൻ പറ്റിയ ഒരു ചെയർ. ഇതാ ഇതിങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അടിപൊളിയല്ലേ? ഇങ്ങനെ അടിപൊളി റിലാക്സ് ആയിട്ട്. സാധാരണഗതിയിൽ ഇത് നമ്മൾ ചെയ്യുന്നത് രണ്ട് ടൈപ്പാണ്. ഒന്ന് ഇങ്ങനെ ഒരു ടൈപ്പിൽ വരും, നോർമലാണിത്. ഈ സാധനം ഇവിടെ നമുക്ക് മറ്റൊരു ടൈപ്പ് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോക്സാണ് ഇവിടെ ബ്രാക്കറ്റിൽ വരുന്നത്. ഇതിൽ ന്യൂസ് പേപ്പറും ഡയറികളും വെക്കാനുള്ളത് ഈ സൈഡിൽ വരും. ഈ സൈഡിൽ നമ്മുടെ ഗ്ലാസിൻ്റെ മഗ് മഗ് സ്റ്റാൻഡാണെന്ന് പറയാം. കപ്പ് കപ്പ് സ്റ്റാൻഡ് എന്നാണ് ഈ സൈഡിൽ നമ്മൾ സാധാരണ പറയുള്ളത്. ഇത് നമുക്ക് മഗ് സ്റ്റാൻഡ് എന്നാണ് സാധാരണഗതിയിൽ പറയുന്നത്. ഇതിൽ ചായയുടെ കപ്പ് വെക്കാൻ, ഗ്ലാസ് വെക്കാൻ, ബോട്ടിലുകൾ വെക്കാൻ, അങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനം ഇതിനകത്ത് ചെയ്തുകൊണ്ട് വന്നിട്ടാണിത്. അപ്പോൾ നമുക്ക് പറയുന്നത് ഇപ്പോൾ ഈ സാധനത്തിന് നമ്മൾ നിങ്ങളോട് ചോദിക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ഈ ഒക്ടോബർ ആറ് ഏഴ് എട്ട് തീയതികൾ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് വെറും പതിനായിരം രൂപ തേക്കിൽ. മറ്റേ റേറ്റ് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഓഫറിൽ വേണമെങ്കിൽ തരാം, ഓഫർ അല്ലാണ്ടും തരാം, നോ പ്രോബ്ലം. അപ്പോൾ നമ്മളിതിൽ റേറ്റ് പറയാണ്ട് ഒരു കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയൊന്നും പറയുന്നില്ല. പക്ക ക്ലിയർ ആയിട്ട് ഞാൻ ഓഫർ ഇട്ടിട്ടുള്ളതിന് ഞാൻ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇത് കുറച്ച് ത്രീ സീറ്റർ നമ്മുടെ കയ്യിലുണ്ട്. ഈ ത്രീ സീറ്ററിൽ ആദ്യം നമുക്ക് ഈ അക്കേഷ്യയിൽ ചെയ്തിട്ടുള്ള ഈ റീപ്പർ ടൈപ്പ് മോഡൽ നല്ലൊരു സിറ്റ് ഔട്ടിൽ ഇടാൻ പറ്റിയ ബെഞ്ച്. ഈ ബെഞ്ചിന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണിത് ഫൈനലായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഇതിൻ്റെ കനം കണ്ടോളൂ കേട്ടോ, നല്ല മൂന്നിഞ്ച് കനത്തിലൊക്കെയാണ് അതിൻ്റെ കാലുകളും റീപ്പറൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് അക്കേഷ്യയുടെ. ഇനി നമുക്ക് ചാരുപ്പടി മോഡൽ, ഇത് തേക്കിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഈ തേക്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു മോഡലിനെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് പന്ത്രണ്ട് രൂപയ്ക്കാണ്. ഈ പന്ത്രണ്ട് രൂപയ്ക്ക് ഈ ചെയ്തിട്ടുള്ള ഈ തേക്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഈ ചാരുപ്പടി മോഡൽ അത്യാവശ്യം പണി ഇതിമ കയറും, ലേബർ തന്നെ മര്യാദ ഇതിമ കയറും കേട്ടോ, വളരെയധികം കൂലി ഇതിമ കയറും. ഇത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് പന്ത്രണ്ട് രൂപയ്ക്കാണ്. ഇനി പോട്ടെ, ഇതിപ്പോൾ നമ്മൾ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതിൽ നിങ്ങളെനിക്ക് പന്ത്രണ്ടും തരണ്ട, പതിനൊന്ന് രൂപയ്ക്ക് തരാം. ഈ ചാരുപടി ചേർ ഞാൻ നിങ്ങൾക്ക് പതിനൊന്ന് രൂപയ്ക്ക് തരാം ഈ മൂന്ന് ദിവസം വന്നാൽ കേട്ടോ. ഞാൻ ആ പന്ത്രണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പിൻവലിച്ചു, പതിനൊന്ന് രൂപയ്ക്ക് തരാം. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? പറഞ്ഞ മനസ്സിലാണല്ലോ. ഇത് പതിനൊന്ന് രൂപയ്ക്ക് തേക്കിലാണ് കേട്ടോ. അക്കേഷ്യയിലാകുമ്പോൾ വീണ്ടും രണ്ടായിരം രൂപ വ്യത്യാസം വരും. തേക്കിലായ കാരണമാണ് ഈ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി വീണ്ടും ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഈ ത്രീ സീറ്റർ നല്ല തേക്കിൽ ചെയ്തിട്ടുള്ള ഈ ത്രീ സീറ്റർ അത്യാവശ്യം റീപ്പർ എക്സ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഈ ടീമിന് ചാരിന് നല്ല റിലാക്സ് ആയിരിക്കാൻ ഭയങ്കര സുഖമുള്ള ഒരു ചാരത്. ഈ ചാരിൽ ചെയ്തിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് ഒൻപത് അഞ്ഞൂറ് തരാം. ഈ ത്രീ സീറ്റർ ഒൻപത് അഞ്ഞൂറ് തരാം. പിന്നെ തേക്കിൽ അവിടെ ഇന്ന വിലക്ക് കിട്ടും, ഇവിടെ ഇന്ന വിലക്ക് കിട്ടുമെന്ന് നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. നിങ്ങൾക്ക് തേക്ക് പേരിലാണോ തേക്ക് വേണ്ടത്, മരത്തിലാണോ തേക്ക് വേണ്ടത് നിങ്ങൾ തീരുമാനിക്കാം. കമൻറ്റ് പറയണം. നമ്മൾ നെഗറ്റീവ് പറഞ്ഞ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്, എനിക്കറിയാം. പക്ഷേ എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച്, എൻ്റെ ഒരു ഒരു ഐറ്റത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, മാർക്കറ്റ് ഞാൻ പറയുന്നില്ല. ഇതിനേക്കാൾ കുറവുള്ള സ്ഥലങ്ങളുമുണ്ട്, കൂടുതലുള്ള സ്ഥലങ്ങളുമുണ്ട്, അതും ഞാൻ പറയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വാങ്ങിക്കാം. വീണ്ടും പറഞ്ഞാൽ എൻ്റെ അടുത്ത് വാങ്ങിക്കുന്ന ഒരു നിർബന്ധമില്ല. പക്ഷെ നിങ്ങൾ എൻ്റെ സാധനങ്ങൾ കാണാം, ഈ എന്താ പറയുക പ്രൊഡക്റ്റ് കാണാം. പ്രൊഡക്റ്റ് കണ്ടിട്ട് നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് ഒരു വില, ഒരു ഒരു എന്താ പറയുക ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാൻ നിങ്ങളോട് ഒരു ഓഫർ ഇതിനകത്ത് ത്രീ സീറ്റിലൊരു ഓഫർ പറഞ്ഞ വെച്ചാൽ ഒരു രണ്ട് സാധനങ്ങൾക്ക് ഇപ്പോൾ ഈ കൂട്ടത്തിൽ ഞാൻ ഓഫർ പറയുന്നുണ്ട്. ഇത് അക്കേഷ്യയാണ്. അത് സാധാരണഗതിയിൽ നമ്മൾ ഏഴഞ്ഞൂറിന് സെയിൽ വിറ്റിരുന്ന സാധനമാണ്. ഇവിടെ അവിടെ ഇവിടെ ഒന്ന് രണ്ട് സ്ക്രാച്ച് ഉണ്ട്. അത് ഞാൻ പോളിഷിന് ഇട്ട് കൊടുക്കുന്നില്ല. എൻ്റെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സാധനം അയ്യായിരം രൂപയ്ക്ക് തരാം. വെറും അയ്യായിരം രൂപയ്ക്ക് ഈ സാധനം ഈ മൂന്ന് ദിവസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാം കേട്ടോ. ഒന്ന് രണ്ട് ചെറിയ എന്തോ സ്ക്രാച്ച് അവിടെ ഇവിടെ നിന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊട്ടിയതോ പൊളിഞ്ഞതോ ചീഞ്ഞതോ പൊളിച്ചോ എന്നല്ല, അത് തെറ്റിദ്ധരിക്കരുത്. അതേപോലെ ഇതും നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്നൊരു സാധനമാണ്. ഈ സാധനം എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റായ അഞ്ച് രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ ഒരു ഓഫറാണ്. പ്രൊഡക്ഷനും താഴെ കണ്ടിട്ടാണ് ഇപ്പോൾ ഓഫർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഐറ്റത്തിനും അയ്യായിരം രൂപയ്ക്ക് തരാം. അവിടെ നമ്മൾ കണ്ടു തേക്കിൽ ചെയ്ത കുഷ്യൻ ചെയ്തിട്ടുള്ള ഒരു ത്രീ സീറ്റർ ചെറിയ സ്ക്രാച്ച് അവിടെ വന്നതിൻ്റെ പുറത്ത് അത് എട്ട് രൂപയ്ക്ക് ഈ വീഡിയോയിൽ ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഓഫർ തരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനും പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ വിളിക്കുക. ഓർഡർ തരുന്നാൽ ഈ മൂന്ന് ദിവസത്തിൽ നിങ്ങൾ ഓർഡർ പറഞ്ഞ് വെക്കുകയാണെങ്കിലും ഈ റേറ്റിന് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ പിന്നെ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാമെന്ന ശുഭമായ പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ. ബൈ.